നേരെ Ramadan മാസം തുടങ്ങി. ഇന്ന് രാവിലെ ദാ പൊലച്ചക്ക് ഈച്ചതിൻ്റെ ശേഷം ഞാൻ എണീറ്റു. ഇന്ന് രാവിലെ തന്നെ വണ്ടി കേൾക്കാം കേട്ടോ. ഇന്നത്തെ ഒരു ഓട്ടോക്കാരൻ്റെ വിശേഷങ്ങൾ മൊത്തത്തിൽ കാണിക്കാം. നമ്മൾ ചാവി ഫസ്റ്റ് എടുത്തു. നമ്മളെ കാറിൻ്റെ ചാവി ഉണ്ട്, രണ്ടും ഇട്ടിട്ടോടെ എടുത്തു. ഇതൊക്കെ നമ്മൾ രാവിലെ തന്നെ നമ്മളെ പെരയിൽ നിന്ന് വരുമ്പോൾ വില അങ്ങോട്ട് കാണാം നമ്മളെ പ്രാവുകളട്ടോ. പിന്നെ രാവിലെ നമ്മളെ നോക്കി നിൽക്കുകയാണ്. ഇതാ എല്ലാവരും ഇതിലുണ്ട്, കണ്ടില്ലേ? അവരൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇന്നലെ ഒരാൾ പിന്നെ മറ്റേ എന്താ പറയുക, നമ്മളെ കരി ഉണ്ടല്ലോ, കരി തിന്നാൻ കൊടുത്തിരുന്നു, അതിൽ ചാടിയതാണ്. പിന്നെ ഇങ്ങനെ അതങ്ങനെ എല്ലാവരും നിൽക്കണം. ചെറിയ കുഞ്ഞു മക്കളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതൊരു കുട്ടിയാണ്. ഏ കൊത്തല്ലടാ. ഇവിടെ തക്കണ നമ്മളെ രാജാവ്. ഇങ്ങനെ എല്ലാവരും ഉണ്ട്. ആടെ ഇരിക്കുന്നുണ്ട് ഒരാൾ. ഇതിൽ കുട്ടികളതാണ്, ഒരു കുട്ടിയുണ്ട് കണ്ടോ, ഒരു കുട്ടിയുണ്ട്. രാവിലെ തന്നെ ഓട്ടോ സ്റ്റാർട്ട് ചെയ്യണം. നമ്മളെ കാറുണ്ട്. ഒരു രണ്ടാളും ഇവിടെയാണ് കിടന്നുറങ്ങുന്നത് ഈ സൈഡിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളെ ഓട്ടോ ഉണ്ട് ഓണാക്കട്ടോ. നമ്മളെ ഓട്ടോ ഓണാക്കി. കാർ ഇതാ അവിടെ സുഖകരമായിട്ട് അങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. കാറിന് മെയിനായിട്ട് റെസ്റ്റാണ്. പണിക്ക് പോലെ ഞാനും വരും കേട്ടോ. ഞങ്ങളിങ്ങനെ പണിക്ക് പോയി കൊടുത്തിട്ട് വേണം ഇവരെങ്ങനെ ഉരുട്ടാൻ. സീറ്റൊക്കെ നമ്മളിങ്ങനെ മറച്ചിടലാണ്. ഇങ്ങനെ പൂച്ച ശരിയാക്കി വെച്ചിട്ട്. നോമ്പായതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്മാരും എവിടെ ഇല്ല കേട്ടോ. രാവിലത്തെ ഒരു അന്തരീക്ഷം ഇതാണ്, ആരും എവിടെ ഉണ്ടാവില്ല. നോമ്പാകുമ്പോൾ ഇനി അങ്ങാടിയിലെത്തുമ്പോൾ അത് വേറെ കാണാം. നമ്മൾ ചെറുതായിട്ടൊക്കെ അങ്ങനെ ഒന്ന് തുടച്ച് തന്നു കേട്ടോ. ഇവിടെ ചൂടും പൊടിയൊക്കെ അല്ലേ, അപ്പോൾ തുടക്കാഞ്ഞാലും പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. മൊത്തത്തിലൊന്ന് ഇങ്ങനെ തുടച്ചെടുക്കും. ഇത്ര തന്നെ തുടച്ചിങ്ങനെ ആക്കി ഇതൊക്കെ. അല്ലെങ്കിൽ പച്ചേക്കാണ് പൊടി പറ്റും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. ഇവിടെ ഇപ്പം നമ്മളെ റോഡിന്റെ വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് പിടുത്തം വിട്ട പൊടിയാണ് നാട്ടിൽ മൊത്തം. ഇപ്പൊ നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ അങ്ങാടിക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. നോമ്പായതുകൊണ്ട് ആരും ഉണ്ടാവാൻ പ്രതീക്ഷിക്കേണ്ട ഒരു മനുഷ്യന്മാരുണ്ടാവില്ല, അത് ഉറപ്പാ. അങ്ങാടിയിൽ നമ്മൾ ചങ്ങായിമാരൊക്കെ ഉണ്ടാവും, അവിടെ പോയി ഇരിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുക, അതന്നെ ഉദ്ദേശം. നമ്മൾ എൻ എച്ച് അറുപത്തി ആറുമൊക്കെ നമ്മൾ എത്തിക്കോ. ഇതാണ് നോമ്പിന്റെ അവസ്ഥ. ഒരു മനുഷ്യന്മാരില്ല, ഒരു വണ്ടി ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് മമ്പറം റോഡ് ഭാഗത്തേക്ക് പോയിട്ട് നമ്മൾ ഈ അണ്ടർപാസ് വഴി മമ്പറം റോഡിലേക്ക് കയറി എൻ എം സി റാഹ ക്ലിനിക്കിന്റെ ഈ ഒരു ഭാഗത്താണ് നമ്മളെ വണ്ടി ഇടൽ കേട്ടോ. ഇപ്പൊ നമ്മളെ രാജേട്ടന്റെ വണ്ടി അവിടെ സ്റ്റാൻഡിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓട്ടോറിക്ഷക്കാർ മൊത്തം ഇങ്ങനെ ഇവിടെ റെഡി ആയിക്കണ്ട കേട്ടോ. ഒരു പത്ത് പത്തര രാവിലെ ഏഴരക്ക് ഇറങ്ങിയതാ. ഓട്ടം ഒന്നുമില്ല, മൊത്തം അങ്ങാടി നിശ്ചലമായിട്ട് കിടക്കണം. ഓട്ടോറിക്ഷക്കാരനുള്ള കാര്യമായിട്ട് വരെ കയറി. ഇപ്പം സമയം ഏകദേശം ഒരു മൂന്നര ആവാനായിട്ടോ. നമ്മൾ പ്രാവാക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ.
നമ്മളെ ആൾക്കാരാണിത്. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്നുണ്ടാവും എല്ലാവരും. ഇനി കുറച്ച് ആൾക്കാരോട് ഉണ്ട്, എവിടെയാണാവോ തെണ്ടി നടക്കുന്നുണ്ടാവും. ഇനി ഓരോ ഓരോ തീറ്റ തിന്നോട്ടെ, നമ്മൾ പോകട്ടോ. നമ്മൾ നമ്മളെ വാഹനവുമായിട്ട് പോവുക. ആറ് കിലോ നൂറ് റുപ്യ ആള്. പിന്നെ ഇങ്ങനെ പെണ്ണ് പോയി പോയി. നമ്മളെ സ്റ്റാൻഡിലെ വണ്ടി ഉണ്ട്, കുറച്ചൊക്കെ വണ്ടി ഉണ്ട് കേട്ടോ. ആരൊക്കെ ഉള്ള നോക്കാം. മൂന്ന് നാല് വണ്ടി ഉണ്ട്. ക്ലിനിക്കിൽ അത്യാവശ്യം ആളുണ്ട്. അവരത്തുള്ള ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സ്റ്റാൻഡ് നിറഞ്ഞു തുടങ്ങി വൈകുന്നേരം. പൂച്ച ഓട്ടണ്ടാ ഓട്ടോ ആ ഫുള്ള് വണ്ടിയാണ്.
ഭയങ്കര ഉഷാറോട്ടാ.
ഓട്ടത്തിന്റെ പവർ ഉണ്ട് കേട്ടോ. അതിൽ കൂടെ ഇങ്ങനെ നോക്കിയാൽ
കിടന്നുറങ്ങി എണീറ്റ് വരികയെന്നുള്ളു.
ഞാൻ നല്ല ഉറക്കം ഉറങ്ങി.
ഞാൻ പത്ത് മണിക്ക് കിടന്നുറങ്ങിയിട്ട് ഇപ്പൊ എണീറ്റ് വരുന്നേ.
ആ ഞാൻ ഒന്നേകാല് മുതലേ മൂന്ന് മണി വരെ ഉറങ്ങി.
ഒന്നേക്കാൽ മുതലേ എണീറ്റ് തുടങ്ങിയല്ലേ. അപ്പൊ ഞാൻ ആദ്യം മെച്ചം.
സാഫിനാണ്
സാപ്പിനെ കണ്ടിട്ട് സാപ്പി സ്റ്റാൻഡിലേ ഇല്ലല്ലോ.
ഓനെ ഉറങ്ങനെ ഉണ്ട്. സാഫിദ വർക്കൊക്കെ കഴിഞ്ഞാൽ വരുന്നുണ്ട്. സാഫി വേഗൊക്കെ വേഗൊക്കെ ഉറങ്ങിയാ?
നല്ല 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 നല്ല
നല്ല ഉറക്കം ഉറങ്ങി.
എന്റെ പാട് കൊടുത്ത നിലപാടെന്താ?
നിലപാട് തറക്കെ തന്നെ ഉള്ളൂ. ഈ കാണേണ്ട നിലപാട് തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല, ഒന്നുമില്ല.
ഓമ്പിച്ചിട്ട് ഓട്ടമില്ല.
അതാണ് നമ്മൾ പറഞ്ഞ സാപ്പിട്ടാ കണ്ടില്ല. പൂച്ചയോടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. റീൽസ് എടുത്തെടുക്കുന്നുണ്ട്, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല പൂച്ചയ്ക്ക്. അപ്പോൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കാണുക ഒരു ഓട്ടമൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ വീണ്ടും സ്റ്റാൻഡിൽ തന്നെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. സ്റ്റാൻഡിൽ നിന്ന് അത്യാവശ്യം വണ്ടിയുണ്ട്. നോമ്പായതുകൊണ്ട് അങ്ങാടിയിൽ ആളില്ല. ബത്തൊക്കെ നമ്മളെ പെരയിലുണ്ട്. ചെറുനാരങ്ങ പൊരിക്കടിയൊക്കെ വാങ്ങി പെരയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. ആറു മണി ആയിട്ടുണ്ട്. ഇനി പോയിട്ട് നമുക്കൊരു ലൈം അടിക്കണം. അതാണ് നമുക്ക് നോമ്പ് പറഞ്ഞാളെ മെയിൻ ആയിട്ടുള്ളത്. നമ്മളെ പെരീക്കുള്ള യാത്രയാണേ. ആ എന്തൊക്കെയായി? ഉം ചോറ് തീമല് പത്തിരി ആയി. ഇനി നമ്മളെ പരിപാടി തുടങ്ങട്ടെ. ചെറുനാരങ്ങ കൊടുക്കുന്നുണ്ട്, ഇന്ന് ലൈം അടിക്കണം. നമ്മളെ നോമ്പ് പറക്ക് ചെറുതായിട്ടുള്ള നമ്മളാളൊന്നുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കണം ചെറിയ രീതിയിലുള്ള സെറ്റപ്പുകളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ദാഹം കേട്ടോ. വെള്ളം കുടിച്ചിട്ട് തീരുന്നില്ല. നമ്മൾ ലൈമണ്ട് അടിച്ചു, അത്യാവശ്യം തോനെ ലൈമണ്ട് അടിച്ചു. മാക്സിമം ലൈമ് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് എൻ്റെ ഉദ്ദേശം. അപ്പോൾ നോമ്പ് പറഞ്ഞു വെള്ളമൊക്കെ കുടിച്ചു, കടികളൊക്കെ തിന്നു. ഏഹ് ഫുഡൊന്നും ഇപ്പോൾ കഴിക്കൂല കേട്ടോ. ഫുഡൊക്കെ ഇനി കിടക്കാൻ നേരത്ത് മാത്രമാണ് കഴിക്കുക. നല്ല കട്ട്ലേറ്റ് ഉണ്ട് കേട്ടോ. കട്ട്ലേറ്റ് സമൂസ വത്തൊക്കെയാണ് അന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഈ ramadan മാസത്തെ ഒരു ദിവസം നമ്മൾ എങ്ങനെയാണ് നോമ്പോട് കൂടി കഴിച്ചു കൂട്ടിട്ടോ. എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ലൈക്കും കമൻറ്റും ഒക്കെ അങ്ങോട്ട് പോന്നോട്ടെ കേട്ടോ.